കുറച്ചധികം ഉണ്ടോ എന്ന് പറയാൻ നമുക്ക് സമയമില്ല. ഹരീഷ് ഡോക്ടർ, ഈ രണ്ട് വീഡിയോ ഏകദേശം സമാന സ്വഭാവമാണ്. അതായത് ഒരു ചികിത്സയ്ക്ക് നമ്മൾ മരുന്നിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒരാളെ സ്പർശിക്കുകയോ അല്ലെങ്കിൽ ഇത് രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത് സ്പർശിക്കുക പോലും ചെയ്യാതെ നമുക്കൊരാളുടെ അസുഖം മാറാം. അതിന് കമൻസ്.
ഒരെണ്ണത്തിൽ സ്പർശന ചികിത്സയും ഒന്നിൽ സ്പർശിക്കാതെയുള്ള ചികിത്സയാണ് പറയുന്നത്. ഇതിനെ വൈരുദ്ധ്യമാണെന്ന് തോന്നുമെങ്കിലും ഇതെല്ലാം ഒരു വൈരുദ്ധ്യമാണെന്ന് തോന്നുമെങ്കിലും ഇതൊക്കെ എല്ലാം ഒരേ നുകത്തിൽ കെട്ടാവുന്ന കാളകൾ തന്നെയാണ്. കാരണം നമുക്ക് ഇന്ന് അറിയാം ഹ്യൂമൻ ഫിസിയോളജി എന്താണ്, ഹ്യൂമൻ അനാട്ടമി എന്താണ്, നമ്മുടെ ശരീരത്തിന് അകത്തുള്ള ആന്തരിക അവയവങ്ങൾ എങ്ങനെയാണ്, അവ എങ്ങനെ പ്രവർത്തിക്കുന്നു, രോഗങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നു, രോഗാണുക്കൾ എന്താണ്, ഇതിനെക്കുറിച്ചെല്ലാം ആധുനിക ശാസ്ത്രം വളരെ അടിസ്ഥാനപരമായിട്ട് നമ്മളൊക്കെ ഇതിൻ്റെ അടിസ്ഥാനം സ്കൂളുകൾ പോലും പഠിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഇത്തരത്തിലുള്ള പ്രാണിക് ഹീലിംഗ്, റെയ്ക്കി, മാഗ്നറ്റിസം അതുപോലെയുള്ള ഒരുപാട് സിദ്ധാന്തങ്ങളും ആ സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രോഗങ്ങളെ ഡിഫൈൻ ചെയ്യുന്നു. ആ സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവയ്ക്കുള്ള ചികിത്സ പറയുന്നു. ഇങ്ങനെ ഒട്ടനവധി നോക്കിക്കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും ഇത്തരം സാധനങ്ങൾ. സോ നമ്മൾ ഓരോന്നിനെയും എടുത്ത് ഇവർ പറയുന്നത് തെറ്റാണ് തെറ്റാണ് എന്ന് പറയുന്നതിനൊക്കെ എളുപ്പമാണ്. ശരി എന്താണ് എന്ന് നോക്കുക. നമ്മൾ പഠിച്ച അടിസ്ഥാന ശാസ്ത്രത്തിന് പുറത്തുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നതെങ്കിൽ ആ ലെവലിൽ വെച്ച് തന്നെ നമുക്കിത് കളയാൻ പറ്റുന്നൊരു കാര്യമാണ്. അല്ലാതെ ഇവർ പറയുന്ന ഈ പറയുന്ന ഓറയുണ്ടോ, നമ്മൾ കാണാൻ കഴിയാത്ത ഈ ദൃശ്യമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ അപ്പുറത്തേക്ക് അദൃശ്യമായിട്ടുള്ള എന്തെങ്കിലും ശക്തി നമ്മളെ വലയം ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ബേസിക്കലി ഇവർ പറയുന്ന കാര്യം മണ്ടത്തരമാണെന്ന് പറയാൻ മനസ്സിലാക്കാൻ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും പഠിച്ച നമുക്ക് വളരെ ഈസി ആയിട്ട് കഴിയും. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് വളരെയേറെ റീച്ച് കിട്ടുകയും പലരും, വിദ്യാസമ്പന്നരായ പലരും ഇത്തരം കാര്യങ്ങളിൽ നമ്മളോടൊക്കെ തർക്കിക്കാൻ വരികയും ചെയ്യാറുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എമിലി റോസ എന്ന് പറയുന്നൊരു കുട്ടി നയൻറ്റി സെവനിൽ നടന്നൊരു സംഭവമാണ്, നിങ്ങളൊക്കെ കേട്ട് കാണും. അമേരിക്കയിൽ ഒമ്പത് വയസ്സുള്ളൊരു കുട്ടിയാണ്. അവരുടെ ഒരു നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കുന്നൊരു കുട്ടി അന്നത്തെ ടച്ച്, അതായത് ഹ്യൂമൻ എനർജി ഫീൽഡ് എന്നൊക്കെ പറഞ്ഞ് പ്രാക്ടീഷണേഴ്സ് ഉണ്ടായിരുന്നു. അവർക്ക് ടച്ച് ചെയ്യാതെ തന്നെ ഹ്യൂമൻ എനർജി സെൻസ് ചെയ്യാൻ കഴിയും എന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾ, ഇവർ വളരെ ഒരു സിംഗിൾ ബ്ലൈൻഡ് ഫോൾഡ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റൽ മോഡൽ ഈ കുട്ടി സെറ്റ് ചെയ്യുകയും എമില റോസ് സെറ്റ് ചെയ്യുകയും, അതായത് ഈ ഇരുപത്തൊന്ന് ഇത്തരത്തിലുള്ള ടച്ച് ചെയ്യാതെ തന്നെ ആളുകളെ സെൻസ് ചെയ്യാൻ പറ്റുമെന്ന് അവകാശപ്പെട്ട ആളുകളെ ഇരുപത്തൊന്ന് പേരെ ഇരുത്തുകയും അവയൊരു സ്ക്രീൻ വെച്ച് അവരെ ഫ്രണ്ട് മറയ്ക്കുകയും അവരുടെ കൈ മാത്രം പുറത്തേക്ക് വെച്ച് അതിൻ്റെ മേലെ ഈ കുട്ടി അവളുടെ കൈ വയ്ക്കുകയാണ് ടച്ച് ചെയ്യാതെ. എന്നിട്ട് ഇവരോട് പറയാണ്, നിങ്ങളുടെ വലത് കൈയിലാണോ ഇടത് കൈയിൻ്റെ മേലെയാണോ എൻ്റെ കൈ ഇരിക്കുന്നതെന്ന് നിങ്ങൾ സെൻസ് ചെയ്യാൻ അവകാശ അഭിപ്രായപ്പെടുകയാണ്. അവരത് സെൻസ് ചെയ്യുന്നു, അവർ റെക്കോർഡ് ചെയ്യുന്നു. ഒരുപാട് തവണ പത്ത് ഇരുന്നൂറ്റൻപത് തവണയോളം ഈ എക്സ്പെരിമെൻറ്റ് നടത്തി, ടോട്ടൽ ടോട്ടൽ നടത്തി, മീൻസ് അത്രയും അത്രയും റീഡിങ് എടുത്തു. അതിനുശേഷം നാൽപ്പത്തിനാല് ശതമാനം മാത്രമാണ് ശരിയായത്, ഭൂരിപക്ഷം തെറ്റിപ്പോയി. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് വെച്ച് അമ്പതെങ്കിലും ശരിയാവേണ്ടതാണ്. അവർക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് പച്ചക്കള്ളമാണ് ഇവരെന്ന് പറയാനായിട്ട് ഒരു കുട്ടിക്ക് പോലും വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തഡോളജി ഉപയോഗിച്ച് അവരത് പ്രൂവ് ചെയ്യാണ്. ഇത് രസകരമായ ചരിത്രപരമായ വസ്തു എന്ന് പറയുന്നത് ഒമ്പത് വയസ്സുള്ള ഈ കുട്ടിയുടെ ഈ ഒരു പേപ്പർ ഇന്ന് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്, അല്ലേ? പെയർ റിവ്യൂഡ് ജേണലിൽ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്. ജേണൽ ഓഫ് അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ജേണലിൽ പ്രസിദ്ധീകരിച്ചു. അതിന്നും റെക്കോർഡായിട്ട് നിൽക്കുകയാണ്. സോ ഇതുപോലെ നമ്മുടെ ഒരു വിദ്യാസമ്പന്നരായിട്ടുള്ള തലമുറയ്ക്ക് സിമ്പിളായിട്ടുള്ള ലോജിക്ക് പോലും കിട്ടുന്നില്ല എന്ന് പറയുന്നതാണ് ഇതിനകത്തെ ഒരു ഒരു എന്താ പറയുക ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നൊരു കാര്യം. മേ ബി അതിൻ്റെ കാരണങ്ങൾ പലതാണ്, സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇവരൊക്കെ ഇവർ അവതരിപ്പിക്കപ്പെടുന്നതിൻ്റെ ഒരു മാസ്മരികതയിൽ നമ്മളങ്ങ് പോവുകയാണ്. ഇവർ പറയുന്ന പല ഫാലസികളും ഇവരുപയോഗിക്കുന്ന പല സയൻറ്റിഫിക് ജാർഗൻസിൻ്റെയും ഒക്കെ പുറത്ത് അല്ലെങ്കിൽ അനുഭവ സാക്ഷ്യങ്ങളുടെ കുത്തൊഴുക്ക് നമ്മുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നു. ഇതിൻ്റെ എല്ലാം പിറകെ സ്വാഭാവികമായി പോകാനുള്ള വൈകാരികമായ പ്രവണത എല്ലാവർക്കുമുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്ത് നമ്മളവിടെ സെറിബ്രൽ കോർട്ടക്സ് വെച്ച് ഓരോന്നിനെയും അരിച്ചെടുത്ത് നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും നമ്മളത് പരിശീലിച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ചെന്ന് നമ്മളോ നമ്മുടെ സുഹൃത്തുക്കളോ മറ്റോ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ചെന്ന് ചാടുന്നത് തടയാൻ കഴിയും. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്.